നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. മൂന്ന് ഓവറിൽ പതിനാല് റൺസിന് രണ്ട് വിക്കറ്റ്. I P L ഫൈനലില് Sunrisers Hyderabad ഇന്റെ തകർച്ചയ്ക്ക് തുടക്കമിട്ടത് മിച്ചൽ സ്റ്റാർക്കാണ്. ആദ്യ ഓവറിൽ Abhishek Sharma യുടെ സ്റ്റമ്പിളക്കിയ കിടിലോൽ കിടിലൻ പന്തില്ലേ, ball of the I P L എന്ന് പോലും പലരും വിശേഷിപ്പിക്കുന്ന ആ ബോളിൽ തുടങ്ങി SRH ഇന്റെ വീഴ്ച. തുടക്കം മുതൽ S R H ഡിഫൻസീവ് ആയിരുന്നു, അല്ലെങ്കിൽ ഭയന്നുകൊണ്ട് കളിച്ചു എന്നൊക്കെ പറയാം. അവർ ആ തരത്തിലുള്ള ഒരു സ്ട്രാറ്റജിയിലേക്ക് പോയത്. പക്ഷേ വലിയ രൂപത്തിൽ തിരിച്ചടി കിട്ടി. സ്റ്റാർക്കിനെ പോലെയുള്ള ബിഗ് മാച്ച് പ്ലെയർ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം അത് പൂർണ്ണമായിട്ടും തന്റെ ദിനമാക്കി മാറ്റുന്ന കാഴ്ചയും കണ്ടു. നോക്കാം, I P എല്ലിൽ ഇപ്പൊ ചരിത്രം കുറിച്ചിരിക്കുന്ന സ്റ്റാർക്കിന്റെ നേട്ടം നോക്കുക. ക്വാളിഫയർ വണ്ണില് ആരായിരുന്നു പ്ലെയർ ഓഫ് the match? ഇതേ മിച്ചൽ സ്റ്റാർക്കാണ്. ഫൈനലിലെ player of the match Mitchell സ്റ്റാർക്കാണ്. ഇത് ചരിത്രമാണ്. I P എല്ലിലെ ക്വാളിഫയറിൽ ഒന്നില ക്വാളിഫയർ മുതൽ ഇങ്ങോട്ട് പ്ലേ ഓഫ് ഘട്ടത്തിൽ ഒരു സീസണിൽ ഒന്നിലധികം തവണ പ്ലെയർ ഓഫ് the match ആവുന്ന ആദ്യ താരമായിട്ട് Mitchell Starc മാറിയിരിക്കുന്നു. നമുക്കറിയാം, ഓക്ഷനിൽ മോസ്റ്റ് എക്സ്പെൻസീവ് പ്ലെയർ അദ്ദേഹമായിരുന്നു. സീസണിന്റെ തുടക്കത്തിൽ അത്ര മികച്ച രൂപത്തിൽ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റിയിരുന്നില്ല. വലിയ വിമർശനങ്ങൾ വന്നിരുന്നു. ഇരുപത്തഞ്ച് കോടി വെള്ളത്തിലായി എന്ന തരത്തിലുള്ള നിരീക്ഷണങ്ങൾ വന്നു, പല ട്രോളുകൾ വന്നു. പക്ഷേ ബിഗ് മാച്ചുകളിൽ സ്റ്റാർക്ക് വേറെ ലെവലാണ്. അത് കഴിഞ്ഞ വേൾഡ് കപ്പിൽ അങ്ങനെയായിരുന്നല്ലോ. ലീഗ് ഘട്ടത്തിൽ നന്നായിട്ട് അടി കിട്ടിയിരുന്നു സ്റ്റാർക്കിന്. പക്ഷേ സെമിയിലും ഫൈനലിലും അദ്ദേഹം മികച്ച പ്രകടനം തന്നെ നടത്തി. അതുപോലെ തന്നെ ഇവിടെയും കാര്യങ്ങൾ ആവർത്തിച്ചിരിക്കുന്നു. ബിഗ് മാച്ചുകളിൽ പ്രഷർ സിറ്റുവേഷനുകളിൽ മികച്ച പ്രകടനം നടത്താൻ കഴിയുക, അത് ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്. Mitchell Starc become the first player to win more than one P O T M award in knockouts in an I P L season. ഒരു I P L സീസണിൽ ഒന്നിലധികം പ്ലെയർ ഓഫ് the match പുരസ്കാരങ്ങൾ നേടുന്ന ആദ്യത്തെ താരമായിട്ട് Mitchell Starc മാറിയിരിക്കുന്നു. അത് ചരിത്രമാണ്. സ്റ്റാർക്ക് തന്നെ കളിക്ക് ശേഷം പറഞ്ഞ കാര്യം റയോ സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഫ്രാഞ്ചൈസിയിൽ KKR ഇൽ റീറ്റെയിൻ ചെയ്യപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അത് മാനേജ്മെന്റ് ആണല്ലോ തീരുമാനിക്കേണ്ടത്. എന്തായാലും ഈ ഒരു ഒമ്പതാഴ്ച അത് വലിയ രൂപത്തിൽ എൻജോയബിൾ ആയിട്ടുള്ള നയൻ വീക്സ് ആയിരുന്നു എന്നുകൂടി സ്റ്റാർക്ക് പറയുന്നു. ചുരുക്കത്തിൽ സ്റ്റാർക്കിന് KKR ഇന് അത്രയങ്ങ് പിടിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് അവിടെ തുടരാൻ താല്പര്യമുണ്ട്. ഇനി മെഗാ ഓക്ഷന് മുമ്പ് റീറ്റൈൻ ചെയ്യപ്പെട്ടാൽ സന്തോഷമായിരിക്കും എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. നോക്കുക, ഓക്ഷനിലെ മോസ്റ്റ് എക്സ്പെൻസീവ് പ്ലെയർ ആയിരുന്നു, I P L ഹിസ്റ്ററിയിലെ most expensive player. ഇപ്പൊ player of the match award qualifier വണ്ണിലും ഫൈനലിലും Mitchell Starc വേറെ ലെവൽ പ്രകടനം I P എല്ലിലും നടത്തിയിരിക്കുന്നു. അല്ലെങ്കിലും ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഏറ്റവും മികച്ച വിജയങ്ങൾ നേടിയിട്ടുള്ളവരിൽ ഒരാളാണല്ലോ Mitchell Starc. The ultimate winner in cricket history എന്ന് പോലും പറയാവുന്ന താരം. നോക്കുക, O D I World Cup അദ്ദേഹം നേടിയിട്ടുണ്ട്, T twenty I World Cup അദ്ദേഹം നേടിയിട്ടുണ്ട്, വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ അദ്ദേഹം മുത്തമിട്ടിട്ടുണ്ട്, സി എൽ ടി ട്വന്റി അദ്ദേഹം നേടിയിട്ടുണ്ട്. ഇപ്പോഴിത് I P എല്ലും അദ്ദേഹം നേടുന്നു, അൾട്ടിമേറ്റ് വിന്നർ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.